ബുധനാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റിൽ kasargod ജില്ലയിൽ പരക്കെ നാശനഷ്ടം. കാഞ്ഞങ്ങാട്, നീലേശ്വരം, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ ഭാഗങ്ങളിലാണ് കാലവർഷവും കാറ്റും കനത്ത കെടുതികൾ വിതച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
Trikaripur Vellattu പ്രദേശത്ത് ചുഴലിക്കാറ്റ് വ്യാപകമായ നാശനഷ്ടമാണ് വിതച്ചത്. നിരവധി വീടുകൾ ഭാഗികമായി തകർന്നു. കാർഷിക വിളകളും നിലംപൊത്തി. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഈ ഭാഗത്ത് അതിശക്തമായ കാറ്റ് ആഞ്ഞടിച്ചത്. വൻമരങ്ങൾ കൂട്ടത്തോടെ റോഡിലേക്ക് പൊട്ടിവീണതിനാൽ വെള്ളാട്ട് അങ്കൺവാടി ക്ലായിക്കോട് തീരദേശ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. E P Raghavan, P P Sreedharan, T Kannankunhi, E P Karichi, P P Lalitha, E P Kumaran, K Mahesh തുടങ്ങിയവരുടെ വീടുകൾക്കാണ് മരം വീണതിനെ തുടർന്ന് കേടുപാടുകൾ സംഭവിച്ചത്. കൂടാതെ വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്നു. ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് റോഡിലെ മരങ്ങൾ മുറിച്ചു നീക്കി ഗതാഗതത്തിനുള്ള വഴിയൊരുക്കിയത്. നീലേശ്വരം ചാത്തമത്തും ശക്തമായ കാറ്റ് വ്യാപക നാശനഷ്ടം വിതച്ചു. പൊയ്യത്താട്ട് ലംബോ, പൊടോര സുജാത എന്നിവരുടെ വീടുകൾ ഭാഗികമായി തകർന്നു. കൂടാതെ തെങ്ങ്, കവുങ്ങ്, വാഴ, പ്ലാവ്, മാവ്, പുളി തുടങ്ങി നിരവധി ഫലവൃക്ഷങ്ങളും കടപുഴകി വീണു. പലയിടത്തും ഇലക്ട്രിക് പോസ്റ്റുകളും ലൈനുകളും പൊട്ടിവീണതിനാൽ വൈദ്യുതി ബന്ധവും താറുമാറായി. കാഞ്ഞങ്ങാട് സൗത്ത്, മുത്തപ്പനാർക്കാവ്, മൂവാരിക്കുണ്ട് പ്രദേശങ്ങളിലും കാറ്റ് വലിയ വിനാശമാണ് വിതച്ചത്. തെങ്ങ് പൊട്ടിവീണതിനെ തുടർന്ന് മൂവാരിക്കുണ്ടിലെ കൃഷ്ണന്റെ വീട് ഏതാണ്ട് പൂർണ്ണമായും തകർന്നു. വീടിനകത്ത് കിടന്നുറങ്ങുകയായിരുന്ന കൃഷ്ണനും കുടുംബാംഗങ്ങളും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. മേൽക്കൂര മൊത്തമായും തകർന്നടിഞ്ഞതിനാൽ തീർത്തും പെരുവഴിയിലായ ദയനീയ അവസ്ഥയിലാണ് ഈ നിർധന കുടുംബം. ഇതിന് തൊട്ടടുത്തുള്ള അനിലിന്റെ വീട്ടുമുറ്റത്തെ ഷീറ്റ് പന്തലും കാറ്റിൽ അകലേക്ക് തെറിച്ചു പോവുകയും തകരുകയും ചെയ്തു. വീടിനും മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ലുകൾക്കും നാശം നേരിട്ടു. കൂടാതെ അഞ്ചോളം തെങ്ങുകളും കടപുഴകി. ഇതുകൂടാതെ ബേബി എന്നയാളുടെ വീടും പ്ലാവ് മരം പൊട്ടിവീണതിനെ തുടർന്ന് തകർന്നു.
കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ മൂവാരിക്കുണ്ടിലെ കൃഷ്ണേട്ടന്റെ വീട് പൂർണ്ണമായും തകർന്നിരിക്കുന്നു.
റെയിലിന് കിഴക്കുഭാഗമുള്ള അനിൽകുമാർ എന്ന എന്റെ വീടും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. അതുപോലെ എന്റെ വീട്ടിലെ കാറ്, ബൈക്കുകൾ കേട് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് തെങ്ങ് അതൊക്കെ രാത്രി ഒടിഞ്ഞ് വീട്ടിന് വീണിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തോ രാത്രി കിടന്നുറങ്ങുന്ന സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. പക്ഷേ എന്തോ ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ല. ആ കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട് പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. അത് എന്തോ അവരൊരു ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടത് ദൈവത്തിന്റെ കൃപ എന്ന് വിചാരിക്കുന്നു.
പ്രദേശത്തെ മറ്റ് പലരുടെയും വീടുകൾക്ക് ഭാഗികമായ കേടുപാടുകൾ സംഭവിക്കുകയും കാർഷിക വിളകൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureaus, Kasaragod vision.